ഇനി മറ്റ് ഗൾഫ് വാർത്തകൾ ചുരുക്കത്തിൽ. വ്യത്യസ്ത സ്വരങ്ങളെ ഉൾക്കൊള്ളുന്ന സമൂഹത്തിൽ മാത്രമേ നീതിയും സമാധാനവും നിലനിൽക്കൂവെന്ന് സൗദി ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ സംഗമം അഭിപ്രായപ്പെട്ടു. ബഹുസ്വരത, നീതി, സമാധാനം എന്ന പ്രമേയത്തിൽ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിന്റെ ഉദ്ഘാടനം ജിദ്ദയിൽ നടന്നു. മീഡിയ ഫോറം പ്രസിഡന്റ് കബീർ കൊണ്ടോട്ടി ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സൗദിയിലെ പുതിയ ഗ്രാൻഡ് മുഫ്തിയെ നിയമിച്ചു. ഡോക്ടർ സാലിഹ് ബിൻ ഹൗസാനാണ് പുതിയ ഗ്രാൻഡ് മുഫ്തി. സൗദി ഉന്നത മത പണ്ഡിത സഭാ ചെയർമാനായി ക്യാബിനറ്റ് റാങ്കോടെ പ്രവർത്തിക്കും. ഗസീം പ്രവിശ്യയിലെ ബുറൈദയിൽ ജനിച്ച സാലി ബിൻ ഫൗസാൻ സൗദിയിലെ പ്രമുഖ ഇസ്ലാമിക പണ്ഡിതനാണ്. സലാലയിൽ ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന ഡബിൾ ബാഡ്മിന്റൺ ടൂർണമെന്റിന് തുടക്കമായി. ക്ലബിന്റെ ഇൻഡോ മൈതാനിയിൽ നടക്കുന്ന മത്സരത്തിൽ ഇരുപത്തിനാല് പുരുഷ ടീമുകളും ആറ് വനിതാ ടീമുകളും പങ്കെടുക്കും. സയ്യിദ് ഹസ്ന തബൂക്ക് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ദോഹയിലെത്തിയ യു എസ് നയതന്ത്രജ്ഞൻ ടോം ബരാക്കുമായി ചർച്ച നടത്തി ഖത്തർ പ്രധാനമന്ത്രി. യു എസിന്റെ പ്രത്യേക ദൂതനാണ് ടോം ബരാക്ക്. സിറിയയിലെയും പശ്ചിമേഷ്യയിലെയും രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ചയായി. അടുത്ത മാസം നടക്കുന്ന ലോക ക്യാൻസർ സമ്മേളനത്തിന് ഒമാൻ വേദിയാകും. നവംബർ മൂന്ന് മുതൽ നാല് ദിവസം നീളുന്ന സമ്മേളനം ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ നടക്കും. ഒമാനിലെ സൗത്ത് ബാത്തിനയിൽ മയക്കുമരുന്നുമായി ഏഷ്യൻ പ്രവാസി പിടിയിൽ. ഇയാളിൽ നിന്ന് ക്രിസ്റ്റൽ, മരിജുവാന, മോർഫിൻ മയക്കുമരുന്നുകളും സൈക്കോട്രോപിക് ഗുളികകളും കണ്ടെത്തി. ബഹ്റൈനിലെ സൽമാബാദിൽ ലൈസൻസ് ഇല്ലാതെ വീട്ടിൽ ചികിത്സ നടത്തുകയായിരുന്ന വ്യാജ ഡോക്ടർ അറസ്റ്റിൽ. ഇയാളിൽ നിന്ന് അംഗീകാരമില്ലാത്ത മരുന്നുകൾ കണ്ടെത്തി. ലൈസൻസ് ഇല്ലാതെ ചികിത്സ നടത്തുന്നുവെന്ന പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് പുറത്തായത്. രാജ്യത്ത് തീപിടുത്ത അപകടങ്ങളിൽ എട്ട് പോയിന്റ് മൂന്ന് നാല് ശതമാനം കുറവുണ്ടായതായി കുവൈറ്റ് ഫയർഫോഴ്സ്. സൈബർ സുരക്ഷ ഉറപ്പാക്കാൻ ഗൂഗിളുമായി സഹകരണം ആരംഭിച്ചതായും കെ എഫ് എഫ്. അൽവക്ര തുറമുഖത്ത് മത്സ്യബന്ധന ബോട്ടുകളിലുണ്ടായ തീപിടുത്തം അണച്ചതായി ഖത്തർ സിവിൽ ഡിഫൻസ്. ബുധനാഴ്ച വൈകിട്ടായിരുന്നു തീപിടുത്തം.